ഗുരുവോം തത്സത്. നാരായണ ഗുരുകുല പരമ്പരയ്ക്ക് പ്രണാമം. മഹാഗുരുവിൻ്റെ ശിവശതകത്തിന് പൂജനീയ ഗുരു മുനിനാരായണ പ്രസാദ് രചിച്ച വ്യാഖ്യാനം മന്ത്രം 5. ഓം ശിവ ശിവ നിൻ തിരുനാമമോർത്തു കണ്ടാൽ എവിടെയുമൊന്നും ഇതിന്നു തുല്യമില്ല. ഇവ പല തുള്ളിലറിഞ്ഞിരുന്നും ഈ ഞാൻ ഇവിടെ ഈ വണ്ണം അലഞ്ഞിടുന്നു കഷ്ടം. ശിവ ശിവ, മംഗളസ്വരൂപിയായ ശിവഭഗവാനെ, നിൻ തിരുനാമം, നിന്റെ ദിവ്യമായ നാമം ഓർത്തു കണ്ടാൽ, ധ്യാനിച്ച് അതിൻ്റെ അന്തർരഹസ്യം കണ്ടെത്തിയാൽ എവിടെയുമൊന്നും ഇതിന്നു തുല്യമില്ല. അതിനോട് തുല്യപ്പെടുത്തത്തക്കവണ്ണം മറ്റൊന്നെവിടെയും ഇല്ലെന്ന് ബോധ്യപ്പെടും. ഇവ പലത്, ഇങ്ങനെയുള്ള പല തത്വങ്ങളും ഉള്ളിൽ അറിഞ്ഞിരുന്നിട്ടും ഈ ഞാൻ ഇവിടെ, ഈ ഞാൻ ഈ ലോകത്തിൽ ഈ വണ്ണം ഇപ്രകാരം അലഞ്ഞിടുന്നു, അലഞ്ഞുകൊണ്ടിരിക്കുന്നുവല്ലോ. കഷ്ടം, കഷ്ടം തന്നെ. അർത്ഥം: മംഗളസ്വരൂപിയായ ശിവഭഗവാനെ, നിന്റെ ദിവ്യമായ നാമം നിരന്തരം ധ്യാനിച്ച് അതിൻ്റെ പൊരുൾ കണ്ടെത്തിയാൽ അതിനോട് തുല്യപ്പെടുത്തത്തക്കവണ്ണം മറ്റൊന്നെങ്ങും ഇല്ല എന്ന പരമാർത്ഥം ബോധ്യപ്പെടും. ഇത്തരം പല തത്വങ്ങൾ ഉള്ളിൽ അറിഞ്ഞിരുന്നിട്ടും ഈ ഞാൻ ഈ ലോകത്തിൽ ഇത്തരത്തിൽ അലഞ്ഞുകൊണ്ടിരിക്കുന്നല്ലോ, കഷ്ടം തന്നെ. ശിവൻ എന്ന നിന്റെ പേരിന് മംഗളസ്വരൂപി എന്നാണല്ലോ അർത്ഥം. അതുകൊണ്ട് മംഗളസ്വരൂപിയായ ശിവ എന്ന അർത്ഥത്തിൽ നിന്നെ ശിവ ശിവ എന്ന് വിളിച്ചുകൊള്ളട്ടെ. ഭക്തിയുടെ പാരമ്യം കൊണ്ട് ഞാൻ ആവർത്തിച്ച് വിളിക്കുന്നതായി കരുതിയാലും ദോഷമില്ല. ശിവൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് പരമമായ പൊരുളിനെ തന്നെയാണ്. അതാണ് നീ. ആ പൊരുളിനെ അറിയാനുള്ള ഒരേയൊരു വഴി ആ ശിവരഹസ്യത്തെ ആത്മരഹസ്യമായി ധ്യാനിക്കുക മാത്രമാണ്. ആ ധ്യാനം അവസാനം ചെന്നെത്തുന്നത് സുവ്യക്തമായുള്ള ഒരു ദർശനത്തിലും. അവ്യക്തമായ പൊരുളിനെ സംബന്ധിക്കുന്ന സുവ്യക്ത ദർശനം അഥവാ അസന്ദിഗ്ധമായ ദർശനം. ധ്യാനത്തിലൂടെ ഈ ദർശനത്തിൽ എത്തിച്ചേരുന്നതിനെയാണ് ഓർത്തുകണ്ടാൽ എന്ന പച്ച മലയാളത്തിലുള്ള വാക്കുകൊണ്ട് ഞാനിവിടെ അർത്ഥമാക്കുന്നത്.
പരമമായ പൊരുൾ ഒന്നേ ഉള്ളൂ. അതിനെ ബ്രഹ്മം, ആത്മാവ് എന്നിങ്ങനെ പല പേരുകളിൽ വിളിച്ചു പോരുന്നുണ്ടെങ്കിലും ഒന്നു മാത്രമായിരിക്കുമ്പോൾ അതിനെ മറ്റൊന്നിനോടും തട്ടിച്ചു നോക്കി മനസ്സിലാക്കാനാവുകയില്ല. മറ്റൊന്നായിട്ടൊന്നുമില്ലാത്തതു തന്നെ കാരണം. അതുകൊണ്ടാണ് ആ സത്യത്തെ നിന്നെ അനുപമം, അതുല്യമെന്നൊക്കെ വിശേഷിപ്പിച്ചു പോരാറുള്ളത്. ഇങ്ങനെയൊക്കെ തത്വപ്രകാരം സത്യമറിഞ്ഞിരിക്കുന്നയാളും ജീവിതത്തിലെ ദുഃഖങ്ങളിൽ നിന്നും കരകയറിക്കഴിഞ്ഞു എന്ന് കരുതേണ്ടതില്ല. കേവലം തത്വപരമായി അറിയുക എന്നതും ആ സത്യത്തിൻ്റെ ഭാവമായി സ്വന്തം ജീവിതത്തെ കണ്ടുകൊണ്ട് ജീവിച്ച് ആ ജീവിതത്തെ ആനന്ദമയമായി ആക്കി തീർക്കുക എന്നതും ഒന്നല്ല. മനസ്സിലാക്കിയ തത്വത്തെ ജീവിത ദർശനമാക്കി മാറ്റുന്നതിന് നല്ല മനക്കരുത്തുകൂടി വേണം. അതുകൊണ്ടാണല്ലോ ആത്മോപദേശ ശതകത്തിൽ ഇങ്ങനെ പറയാനിടയായത്: ഒളി മുതലാം പഴമഞ്ചുമുണ്ടു നാറും നളികയിലേറി നയേനമാറിയാടും കിളികളെ അഞ്ചുമരിഞ്ഞു കീഴ്മറിക്കും വെളിവുരുവേന്തിയകം വിളങ്ങിടേണം എന്ന്. അങ്ങനെ ഒരു മനക്കരുത്തും നിശ്ചയദാർഢ്യവും ഇല്ലാതെ പോകുന്നത് തത്വം അറിഞ്ഞിരിക്കുമ്പോഴും ലോകത്തിൻ്റെ പ്രലോഭനങ്ങൾക്ക് വഴിപ്പെട്ടു പോകുന്നവരിൽ സ്വാഭാവികമാണ്. അതിനെ നിഷ്കരുണം അരിഞ്ഞു വീഴ്ത്താനുള്ള മനക്കരുത്തും ഉൾവെളിവും ഇല്ലാതെ പോയാൽ വ്യക്തമായി തത്വം അറിഞ്ഞിരിക്കുമ്പോഴും ജീവിതം ഒരു അലച്ചിൽ മാത്രമായിരിക്കും. ഇത് അജ്ഞാനികൾക്ക് മാത്രം സംഭവിക്കുന്നതല്ല, അറിവുള്ളവർക്കും ഇത് സംഭവിക്കുന്നു എന്നതാണ് വലിയ കഷ്ടം. ഇങ്ങനെ ഒരവസ്ഥയിൽ നിന്നും നമ്മൾ നമ്മെ തന്നെ രക്ഷിക്കേണ്ടതാണ്. അതിന് നിന്റെ അനുഗ്രഹം വേണം. ഗുരു ഓം തത് സത്.